അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ ഇന്നലെ എല്ലാവരും നമ്മുടെ ഋഷീൻ്റെ കല്യാണത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഋഷീനോട് നമ്മുടെ ശ്രീതുവും അതേപോലെ അപ്സരയൊക്കെ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം നിൻ്റെ കല്യാണം ഉടൻ തന്നെ ഉണ്ടാകുമോ ഋഷി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, ഉടൻ തന്നെയൊന്നും ഉണ്ടാകില്ല, പക്ഷേ ഞാൻ എല്ലാ ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരെയും എൻ്റെ കല്യാണത്തിന് ക്ഷണിക്കും, എല്ലാവരും വരണം കേട്ടോ എന്നൊക്കെ നമ്മുടെ ഋഷി പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ അർജുൻ വരുന്നത്. അപ്പോൾ അർജുനോട് നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട്, അപ്പോൾ അർജുൻ്റെ വിവാഹം എപ്പോഴായിരിക്കും ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഉണ്ടാകുമോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയും, ചിരിച്ചുകൊണ്ട് അർജുൻ പറയുന്നുണ്ട്, ഞാൻ വിവാഹമൊന്നും കഴിക്കുന്നില്ല, ഞാൻ എന്താണെങ്കിലും തപസ് ചെയ്യാൻ പോവുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അർജുൻ എന്തായാലും തപസ് ചെയ്യാനൊന്നും പോകണ്ട, അർജുൻ്റെ അമ്മ ഇത് കാണുമ്പോൾ ചിരിക്കുന്നുണ്ടാകുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഏയ് ഇല്ല, ഞാൻ എന്താണെങ്കിലും വിവാഹമൊന്നും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ തപസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്, ഞാൻ ശിവന് വേണ്ടി ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്, എനിക്ക് വിവാഹമൊന്നും വേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ഓ ഇത് കാണുന്ന അമ്മ വിചാരിക്കുന്നുണ്ട് ആ പാവം പെൺകുട്ടി അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഇവൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ശ്രീതു ഇങ്ങനെ അർജുൻ്റെ മനസ്സറിയാൻ വേണ്ടി ഓരോരോ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും നമ്മുടെ അർജുൻ ചിരിച്ചുകൊണ്ടാണ് ഇതിനൊക്കെ മറുപടി പറയുന്നത്. അർജുനും ശ്രീതുവിൻ്റെയും സിജോയിൻ്റെയും ഒരു ക്യൂട്ട് കോംബോ ഉണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും ട്രെൻഡിങ് ആയൊരു കോംബോ തന്നെയാണ്. ഇവർ പോലും അറിയാതെ ഇത്രയധികം വൻ ഹിറ്റായൊരു കോംബോ ഇവരുടെ തന്നെയാണ്. എന്താണെങ്കിലും പുറത്തിറങ്ങുമ്പോൾ ഇവർക്കൊക്കെ ഇത് കാണുമ്പോൾ വലിയൊരു സർപ്രൈസ് തന്നെയായിരിക്കും. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ശ്രീതു അർജുൻ്റെ മനസ്സ് മാറ്റുമോ എന്നറിയാം.